നമുക്കിന്ന് ആറാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായിട്ടുള്ള ആഹിമാചലം എന്ന് പറയുന്ന പാഠം നോക്കാം. എന്താണ് ഈ ആഹിമാചലം? ആഹിമാചലം എന്ന് പറഞ്ഞാൽ ഹിമാലയം. ഏതോ കൗ ഏതയോഹോ ജീവനാഭിലാഷഃ കഹ. ഇവർ ആരാണ്? ഇവരുടെ ജീവിതാഭിലാഷം എന്താണ്? മോഹനഃ വിജയാച്ച ഛായാപണി കാര്യാനന്തരം സ്വഭിലാഷ പൂർത്തീകരണായ ആവിശ്യം യാത്രാം കൃത്വ സഫലം ജീവനം യാപയതഃ. അപ്പോൾ ഇവർ മോഹനഃ വിജയ, ഇവർ ചായക്കടയിൽ ജോലി ചെയ്തതിന് ശേഷം അവരുടെ ജീവിതത്തിൽ അവരുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അവർ ലോകമെമ്പാടും യാത്ര ചെയ്ത് അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നു. അവർ ചായക്കടയിൽ ജോലി ചെയ്ത് എന്നിട്ട് അവർ അവരുടെ ആഗ്രഹം പൂർത്തിയാക്കുന്നതിന് വേണ്ടി അവർ ലോകമെമ്പാടും സഞ്ചരിക്കുന്നു. എന്നിട്ട് അവർ അവരുടെ സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. സഞ്ചാരാഹ ജീവിത വീക്ഷണം പരിവർത്തന്തി. നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ മാറുകയാണ് ചെയ്യുന്നത്. മഹാത്മാനഃ യാത്രാഭിഃ സ്വ അനുഭവൈഃ ച ജീവനസ്യ സഫലതാം പ്രാപുഃ. ഈ മഹാത്മാക്കളായിട്ടുള്ള ആളുകൾ, വലിയ വലിയ ആളുകൾ എന്താണ് ചെയ്യുന്നത്? അവർ ഇങ്ങനെ യാത്ര ചെയ്തിട്ട് ഓരോ യാത്ര ചെയ്യുമ്പോഴും നമുക്ക് ഓരോ അനുഭവങ്ങൾ കിട്ടും. അങ്ങനെയുള്ള ജീവിത അനുഭവങ്ങളിലൂടെ തന്നെയാണ് എന്ത് ചെയ്തത്? ഇവർ ജീവിത വിജയം കൈവരിച്ചതെന്നാണ് പറയുന്നത്. ഏവം യാത്രായ സ്വവീക്ഷണേ പരിവർത്തനം പ്രാപ്തവാൻ ഏകഃ മഹാനുഭാവഃ ഭാരതേ ആസീത്. അങ്ങനെ യാത്രയിലൂടെ സ്വന്തം കാഴ്ചപ്പാട് മാറിയ ഒരു മഹാനായിട്ടുള്ള ആള് നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിരുന്നു. അസ്യ ഏക യാത്രാനുഭവം അത്ര പശ്യാമ. അദ്ദേഹത്തിൻ്റെ ഒരു യാത്രാനുഭവമാണ് നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത്. നമുക്ക് നോക്കാം. കശ്ചൻ ബാലഃ ബാല്യകാലേ പിതാ സഹ യാത്രാം കരോതി സ്മ. ഒരു ബാലകൻ അവൻ്റെ ചെറുപ്പകാലത്ത് അവൻ്റെ പിതാവിൻ്റെ കൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ഏകദാ കൊൽക്കത്തഃ ഭോൽപുരം തഥാ അമൃത്സരം തതഃ ഹിമാലയം ച അഗച്ഛത്. ഒരിക്കൽ കൊൽക്കത്തയിൽ നിന്ന് ഭോൽപൂരിലേക്കും അവിടുന്ന് അമൃത്സറിലേക്കും അവിടുന്ന് ഹിമാലയത്തിലേക്കും പോയി. ഹിമാലയേ ഹിമപൂർണാനി മഹാശൃംഗാനി ഗജസദൃശഃ ശിലാ പർവ്വതസമൂഹഃ അംബരചുംബിനഃ മഹാവൃക്ഷ ലതാ വനപുഷ്പാണി ചിത്രശലഭാഃ ച ദൃശ്യന്തി സ്മ. അവിടെ എന്തൊക്കെയുണ്ടായിരുന്നു? ഹിമാലയത്തിൽ ഹിമപൂർണാനി മഹാശൃംഗാനി. ഹിമം എന്താണ്? ഹിമം മഞ്ഞ്. അപ്പം മഞ്ഞ് കൊണ്ട് മൂടിയ വലിയ കൊടുമുടികളും ഗജസദൃശഃ ശില, അതായത് ഗജം എന്താണ്? ആന. ആനയെ പോലെയുള്ള പാറകൾ, പർവ്വത സമൂഹ പർവ്വതങ്ങളുടെ സമൂഹം കൂട്ടം, പിന്നോ അംബരചുംബിനഃ മഹാവൃക്ഷ, അതായത് ആകാശത്തോളം മുട്ടി നിൽക്കുന്ന വലിയ വലിയ വൃക്ഷങ്ങൾ, പിന്നോ ലത വള്ളികൾ, വനപുഷ്പാണി കാട്ടിലെ പൂക്കൾ, ചിത്രശലഭാഹ പൂമ്പാറ്റകൾ, ച ദൃശ്യന്തേ സ്മ അവിടെ കണ്ടു. അവിടെ എന്തൊക്കെയാണ് കണ്ടത്?
വലിയ കൊടുമുടികൾ, അത് ആന പോലെയുള്ള വലിയ പാറകൾ, പർവ്വത സമൂഹങ്ങൾ, അമ്പരചുംബികളായിട്ടുള്ള, അതായത് ആകാശം മുട്ടി നിൽക്കുന്ന വലിയ വൃക്ഷങ്ങൾ, വള്ളികൾ, കാട്ടുപൂക്കൾ, ചിത്രശലഭങ്ങൾ എല്ലാം അവിടെ കണ്ടു. ആഹോ സുഗന്ധപൂരിതഃ മന്ദപവനഃ സ്വപ്നസമാനോ അയം പ്രദേശഃ. അപ്പോൾ പിന്നോ സുഗന്ധപൂരിതഃ മന്ദപവനഃ, സുഗന്ധം നിറഞ്ഞ മന്ദപവനൻ, പവനൻ കാറ്റ്. അപ്പോൾ മന്ദപവനൻ ഇളങ്കാറ്റ്. അപ്പോൾ സുഗന്ധം നിറഞ്ഞ ഇളങ്കാറ്റും. സ്വപ്ന സദൃശ്യോ അയം പ്രദേശം, സ്വപ്നത്തിന് തുല്യമാണ് ആ പ്രദേശം. ആ പ്രദേശത്തിൽ എന്തൊക്കെയാ ഉള്ളത്? നമ്മൾ മഞ്ഞ് മൂടി കിടക്കുന്നു, പൂക്കൾ, പൂമ്പാറ്റകൾ, കാറ്റിന് പകരം സുഗന്ധമുള്ള ആ പ്രദേശം സ്വപ്ന തുല്യമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. താനി ദൃശ്യാണി ബാലസ്യ രവീന്ദ്രസ്യ മനഃ ആകർഷയതി സ്മ. ആ ദൃശ്യങ്ങൾ ആ കുട്ടിയായിട്ടുള്ള രവീന്ദ്രൻ്റെ മനസ്സ് ആകർഷിച്ചു. സ പ്രതിദിനം പ്രഭാതേ ഉത്ഥായ പിതാ സാകം പ്രഭാത സഞ്ചാരായ ഗച്ഛതി സ്മ. അവൻ ദിവസവും രാവിലെ എണ്ണീറ്റിട്ട് പിതാവിൻ്റെ കൂടെ രാവിലെ നടക്കാനായിട്ട് പോവുമായിരുന്നു. യദ്യപി അതിശൈത്യമാസീത് തഥാപി നദീജലേ സ്നാനായ പിതാ തം പ്രേരയതി സ്മ. അവിടെ ഭയങ്കര തണുപ്പായിരുന്നിട്ടും നദീജലത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ട് പിതാവ് പ്രേരിപ്പിക്കുമായിരുന്നു. യാത്രാവേളായാം പിതാ സംസ്കൃതം ആംഗലം ജ്യോതിഷം ച തം അപാഠയത്. യാത്രാ സമയത്ത് പിതാവ് സംസ്കൃതം, ഇംഗ്ലീഷ്, ജ്യോതിഷം തുടങ്ങിയവയൊക്കെ ആ ബാലകനെ പഠിപ്പിച്ചു. തതഃ സ സിദ്ധരൂപാണി കാവ്യാനി ച അവാചയത്. അതുപോലെ തന്നെ സിദ്ധരൂപങ്ങൾ, സംസ്കൃതത്തിലെ സിദ്ധരൂപങ്ങളിലെ ഗ്രാമർ, പിന്നോ കാവ്യങ്ങൾ, പലതരത്തിലുള്ള കാവ്യങ്ങളും വായിച്ചു. കാളിദാസ കാവ്യാനാം അനുപമ സൗന്ദര്യം തം ആചകർഷഃ. കാളിദാസ കാവ്യാനം, കാളിദാസൻ്റെ കാവ്യങ്ങൾക്ക് എന്താ പ്രത്യേകത? അത് ഭയങ്കര ഭംഗിയുള്ള കാവ്യങ്ങളാണല്ലേ. അതുപോലെ കാവ്യം എഴുതാൻ മറ്റാർക്കും പറ്റത്തില്ല. അതുപോലെയാണ് കാളിദാസ കാവ്യങ്ങൾ വരുന്നത്. അപ്പോൾ ഉപമാ കാളിദാസസ്യ എന്ന് പറയുന്നത്, അപ്പോൾ കാളിദാസൻ്റെ കാവ്യങ്ങൾ ഏറ്റവും നല്ല കാവ്യങ്ങളാണ്. അത് മറ്റാർക്കും എഴുതാനോ ഉപമിക്കാനോ പറ്റാത്ത ഭംഗിയുള്ള കാവ്യങ്ങളാണ് കാളിദാസന്. അപ്പോൾ ആ കാളിദാസ കാവ്യങ്ങളുടെ അനുപമ സൗന്ദര്യത്തിൽ ആ ബാലകൻ ആകൃഷ്ടനായി. സത്യകഥനായ പിതാ ബാലകം സർവദാ പ്രേരയതി സ്മ. സത്യം പറയാനായിട്ട് ആ ബാലകനെ അവൻ്റെ പിതാവ് എപ്പോഴും പ്രേരിപ്പിക്കുമായിരുന്നു. ഗൃഹസ്ഥ ജീവിതം കഥമിതി സഹ അബോധയത്. അപ്പോൾ എങ്ങനെയാണ് ഗൃഹജീവിതം, ഗൃഹസ്ഥ ജീവിതം എന്ന് ആ പിതാവ് കുട്ടിയോട് പറഞ്ഞു കൊടുക്കുമായിരുന്നു. സ മഹാനുഭാവ ഭവതി വിശ്വപ്രസിദ്ധ മഹാകവി രവീന്ദ്രനാഥ് ടാഗോർ. ആ മഹാൻ ആരായിരുന്നു?
വിശ്വപ്രസിദ്ധമായിട്ടുള്ള മഹാകവി രവീന്ദ്രനാഥ ടാഗോർ ആയിരുന്നു. പ്രസിദ്ധ കവിയും നോവലിസ്റ്റും തത്വചിന്തകനും ഒക്കെ ആയിരുന്ന രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഒരു യാത്രാ അനുഭവമാണ് നമ്മൾ പറഞ്ഞത്. 1913 ആദ്യമായിട്ട് നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരനായിരുന്നു രവീന്ദ്രനാഥ ടാഗോർ. അതുപോലെ നോബൽ സമ്മാനം നേടുന്ന ആദ്യത്തെ ഏഷ്യക്കാരനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കാവ്യ ജീവിതത്തിനും ഒരു തുടക്കം കുറിച്ചത് ഒരു യാത്രയായിരുന്നു. ആ യാത്രയെപ്പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ എപ്പോഴും പുതിയ പുതിയ യാത്രകൾ ചെയ്യുക. യാത്രകൾ നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങളും പുതിയ ജീവിത വീക്ഷണങ്ങളുമൊക്കെ നമുക്ക് തരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങൾ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്ന കേട്ടോ.